ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരു ബ്ലാക്ക് പോത്തുംകുട്ടി, നല്ല കറുകറിയുള്ള കുട്ടിയാണ്. ഇവനക്ക് ഉദ്ദേശിക്കുന്ന വില പത്ത് എഴുന്നൂറ്റമ്പതാണ്, പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി പുല്ലുള്ളിടത്ത് കൊണ്ടുപോയിട്ടാൽ നല്ല തിന്ന് വയറ് നിറച്ച് വരുന്ന പോത്താണ്, പോത്തും കുട്ടിയാണ്. കാണാൻ നല്ല വൃത്തിയും ഭംഗിയൊക്കെ ഉള്ള കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. ചെറിയൊരു പോത്തും കുട്ടീനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മാത്രമാണ്. ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിയുടെ ചാർജ് വേറെ വരും.